Hello, welcome back to Hashes vlog. ഇന്ന് ചെറിയൊരു നോമ്പുതുറ വിശേഷം കേട്ടോ. വീട്ടിലെല്ലാവരും ചേർന്നിട്ട്, വേറെ പുറത്തുനിന്ന് ആരുമില്ല കേട്ടോ. അപ്പോൾ ഒരു മുട്ട കൊണ്ട് വീട്ടിലെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ കഴിയും. അതൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നാല് പേർക്ക് സുഭിക്ഷമായി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്നാക്സ് ഒരു മുട്ട കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അതാ ആദ്യം ഞാൻ ചട്ടിപ്പത്തിരിക്കുള്ള ചിക്കൻ വേവിച്ചെടുക്കുക കേട്ടോ. ചിക്കന് ഗരം മസാല, ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്തിട്ട് ചിക്കൻ ഒരു മൂന്നാല് വിസിൽ അടുപ്പിച്ചെടുക്കണം. അത് മിക്സ് ചെയ്യേണ്ടതല്ലേ. അപ്പോൾ ആദ്യം ഏകദേശം ഉച്ചയ്ക്ക് ശേഷമായിട്ട് അടുക്കളയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം അത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ ഉള്ളി ഇതൊക്കെ തൊലി കളഞ്ഞ് വെച്ചു. ആകെ ഒരു മൂന്നോ നാലോ ഒക്കെ ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ ചിക്കൻ ചട്ടിപ്പത്തിരിക്ക്. പിന്നെ മുട്ട മസാല, മുട്ട നിറച്ചത്, പിന്നെ മന്തി, പിന്നെ മീൻ കറി, മീൻ മുളകിട്ടത്, പൊറോട്ടയ്ക്ക് മീൻ മുളകിട്ടതായിരുന്നു കേട്ടോ. അതിനെ നാല് നാല് ഉള്ളി തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് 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 പിന്നെ അത് ബാക്കി തന്നെ ആയിട്ടോ. അത്രയൊന്നും ആവശ്യം വന്നിരുന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഒക്കെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മുടെ ഈ നോമ്പ് കാലത്ത് അധികം ആരും ഒന്നും കഴിക്കൂല. വെറുതെ കുറേ ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾക്കെല്ലാം പാകമായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ച് അത് പിന്നെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. ശേഷം പിന്നെ അത് ഒക്കെ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം ഇത് ബീഫ്, നമ്മുടെ ബീഫ് ചില്ലിക്ക് കേട്ടോ. ബീഫ് വേവിച്ച് പിന്നെ അത് കഷ്ണങ്ങളാക്കി പിന്നെ എല്ലാ മസാലകളൊക്കെ ചേർത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിന്നെ അതാ നമ്മുടെ ചിക്കൻ വേവിച്ചത് ഇതാ, പിന്നെ നമ്മുടെ പൊട്ടാറ്റോ വേവിച്ചത്, ഇത് മുട്ട നിറച്ചതിലേക്ക് വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഉള്ളി വേണം, പിന്നെ നമ്മുടെ മല്ലിച്ചപ്പ്, കറിവേപ്പില, പിന്നെ മസാലകൾ, ഇത്രയും ഐറ്റംസ് മതി കേട്ടോ. അപ്പോൾ ആദ്യം പിന്നെ കുക്കിങ് തുടങ്ങുന്നത് മീൻ മുളക് ഇടുക കേട്ടോ. നമ്മുടെ കഷ്ണം മീനാണ്, നെയ്മീനാണ്. അപ്പോൾ ആദ്യം അത് മുളകിട്ട് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് നന്നായിട്ട് ടേസ്റ്റ് വരുമല്ലോ. അതിന് തന്നെ എണ്ണയിലേക്ക് ഉള്ളി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ നമ്മുടെ ഉള്ളി തക്കാളി എല്ലാം ഇട്ട് വേവിച്ചിട്ട് പിന്നെ മസാല ഇട്ട് നമ്മുടെ പുളി വാളംപുളി പിഴിഞ്ഞൊഴിച്ചിട്ട് പിന്നെ നമ്മുടെ സാധാ വെക്കുന്ന രീതിയിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ മീൻ മുളകിട്ടതിന്. അതും പൊറോട്ടയായിരുന്നു കേട്ടോ കോമ്പിനേഷൻ ഉണ്ടായിരുന്നത്. അതൊക്കെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് എല്ലാം നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കണം. എന്നിട്ട് പിന്നെ മസാല ചേർത്താൽ മതി. തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വരണം. അതിന് ശേഷമാണ് പിന്നെ മസാല ചേർക്കേണ്ടത്. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത് കേട്ടോ. അതാ നമ്മുടെ മീൻകറി നന്നായിട്ട് ഒക്കെ തിളച്ചപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ മന്തിക്കുള്ള മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു ഒക്കെ ഐറ്റംസ്, പിന്നെ കുരുമുളക്, പിന്നെ നമ്മുടെ സൺഫ്ലവർ ഓയിൽ, പിന്നെ ഞാൻ അവസാനം കേട്ടോ എല്ലാം ഒഴുക്കി. പിന്നെ ആ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉള്ളി, മല്ലിച്ചപ്പ്. ആദ്യമൊന്നും ഉള്ളിയല്ല, നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കേട്ടോ. ആദ്യമൊന്നും അതൊന്നും ചേർക്കലുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കുറച്ച് കാലമായിട്ട് അതൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ നമ്മുടെ മാഗി കൂപ്പ് രണ്ട് രണ്ട് ക്യൂ ഒരു കിലോ ആണ് കേട്ടോ ഞങ്ങൾ വെക്കുന്നത്. രണ്ട് രണ്ട് ബോക്സ് മുഴുവനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. രണ്ട് ബോക്സിന് അപ്പോൾ അത് നാല് കട്ട ചേർക്കുന്നുണ്ട്. പിന്നെ കളറ്, സൺഫ്ലവർ ഓയിൽ ഇത്രയൊക്കെ ചേർത്തിട്ട് പിന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് രണ്ട് മണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഉള്ളി അധികമൊന്നും നമ്മൾ ഉള്ളി ചേർക്കില്ല, കുറച്ച് ചേർക്കുള്ളൂ. അതിന് ശേഷം പിന്നെ മല്ലിച്ചപ്പും ചേർത്ത് കൊടുത്ത് പിന്നെ നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യണം കേട്ടോ. മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. കാര്യമായിട്ട് മന്തി തന്നെ കേട്ടോ കഴിക്കാൻ. പൊറോട്ട ഇതൊക്കെ കഴിച്ചു, എല്ലാവർക്കും മടുത്തിട്ടുണ്ട്. നോമ്പ് അവസാനമായി തുടങ്ങിയില്ലേ, ഇതൊക്കെ എല്ലാവർക്കും മടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ മന്തി മസാലയൊക്കെ മന്തിയുടെ അവസാനമായിട്ട് കളറും ചേർക്കുക കേട്ടോ. അതൊക്കെ ചേർത്ത് പിന്നെ പുറത്ത് പോയി നോക്കിയപ്പോൾ നല്ല മഴ കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. ആദ്യമായിട്ടാണ് വേനൽക്കാലത്ത് ഇങ്ങനെ ഒരു മഴ കിട്ടിയത് കേട്ടോ. അടിപൊളി, നല്ല അന്തരീക്ഷമൊക്കെ നല്ല രീതിയിൽ തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അമളി പറ്റി ഏകദേശം അഞ്ച് മണിയൊക്കെ ആയപ്പോൾ കരണ്ടും പോയി. ഞാൻ ഇവിടെ മുട്ട നിറക്കാൻ വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ആകെ നാല് മുട്ടയാട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് തന്നെ നമുക്ക് പതിനാറ് ഉണ്ടാക്കാം കേട്ടോ. പതിനാറെണ്ണം ഉണ്ടാക്കാതെ മയോണൈസിനൊക്കെ മിക്സിയിലാക്കി വെച്ച് മറ്റേ മിക്സിയിൽ ചിക്കൻ പിന്നെ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മുട്ട മസാലയ്ക്ക് സവാള വഴറ്റിയിട്ട് അതിക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് വേവിച്ചതൊക്കെ ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ചട്ടിപ്പത്തിരിക്ക് കേട്ടോ ഈ ഉള്ളി വഴറ്റുന്നത്. എന്നിട്ട് പിന്നെ ഞാനിവിടെ എണ്ണ ചൂടാക്കിയിട്ട് പിന്നെ ചെയ്തത് നമ്മുടെ ഈ മുട്ട നിറച്ചത് ഓരോന്നോരോന്ന് ബ്രെഡ് ക്രംസ് ആദ്യം മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടാട്ടോ, ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഓരോന്ന് പൊരിച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ മന്തിക്കുള്ളത് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഒന്ന് ജസ്റ്റ് പൊരിച്ചെടുക്കുന്നുണ്ട് ചട്ടിപ്പത്തിരിക്കൊക്കെ. പക്ഷെ ചട്ടിപ്പത്തിരിക്ക് മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കരണ്ട് പോയി. ആകപ്പാടെ ആ നേരത്ത് ആകെതായി. നല്ല മഴ പുറത്ത് പെയ്തു. പിന്നെ ഞാനിതാ പിന്നെ കരണ്ട് വന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ വന്നു. അപ്പോൾ ഇവിടെ ഓരോ ചട്ടിപ്പത്തിരി രണ്ടെണ്ണം കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ അതാ അവിടെ മന്തി ഏകദേശം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അവസാനം മഞ്ഞപ്പൊടി ഇതാക്കിയ വെള്ളം, പിന്നെ നമ്മുടെ മുളക് പൊടി, മുളക് പൊടിയല്ല, നമ്മുടെ കളറിൻ്റെ വെള്ളമൊക്കെ ചേർത്ത് ഇതാട്ടോ. പിന്നെ എനിക്കധികം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. നമ്മുടെ ഫ്രൂട്ട്സും ജ്യൂസും പൈനാപ്പിൾ ജ്യൂസായിരുന്നു എല്ലാം ശരിയാക്കി. പിന്നെ അതാ നമ്മളെ നിഷു എല്ലാവരും കൂടി ഇരുന്ന് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക കേട്ടോ. ചില്ലിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ബൈ ബൈ.